PSN സാറേ, ഈ നമ്മൾ കുറച്ചായി നേരിട്ട് സംസാരിച്ചിട്ട് സന്തോഷമുണ്ട്.
അതെ.
അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് സംസാരിക്കാൻ, അങ്ങയോട് സംസാരിക്കണമെന്ന് നിർബന്ധമായും തോന്നുന്നൊരു വിഷയം നമ്മുടെ മാധ്യമങ്ങളിലുണ്ട്. മാധ്യമങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ്. അത് വേറൊന്നുമല്ല, കഴിഞ്ഞ 10 കൊല്ലമായി പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ നടത്തിയിട്ടുള്ള വിദേശയാത്രകൾ, അതിൻ്റെ കണക്കുകൾ ഒരുപക്ഷെ ഞെട്ടിക്കുന്നതായിരിക്കും. അതിൻ്റെ ചെലവുകളുടെ കണക്ക്, അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കുടുംബം, ഉദ്യോഗസ്ഥ വൃന്ദം ഒക്കെ പരിവാരസമേതം നടത്തിയ വലിയ ആഘോഷപൂർവ്വം നടത്തിയ യാത്രകൾ, ആ യാത്രകളൊക്കെ തന്നെ നമ്മുടെ മാധ്യമങ്ങളുടെ തലക്കെട്ടുകളായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വാർത്ത, പിണറായി വിജയൻ രണ്ടാം ടേമിൻ്റെ അവസാനത്തോട് അടുക്കുമ്പോൾ മൂന്നാമതൊരിക്കൽ കൂടി അധികാരത്തിൽ വന്നേക്കുമെന്ന പ്രതീക്ഷ അദ്ദേഹവും ഇടതുപക്ഷവും CPM ഒക്കെ പുലർത്തിക്കൊണ്ടിരിക്കുന്നൊരു സമയത്ത് വന്നിരിക്കുന്ന വാർത്ത, കഴിഞ്ഞ 10 കൊല്ലമായി അദ്ദേഹം നടത്തിയ വിദേശയാത്രകൾ, അതിൽ ഈ 25 വിദേശയാത്രകൾ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട 10-11 രാജ്യങ്ങളിലേക്ക് നടത്തിയ യാത്രകളാണ്. ആ യാത്രകൾക്കൊക്കെ ശേഷവും മുമ്പും അദ്ദേഹം അസംബ്ലിയിൽ ഈ ഓരോ യാത്രയിലും അദ്ദേഹം നേടിയെടുത്ത വിദേശ നിക്ഷേപങ്ങളുടെ കണക്കും വാഗ്ദാനങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഒടുവിൽ KSIDC, Kerala State Industrial Development Corporation അല്ലേ, അദ്ദേഹത്തിൻ്റെ തന്നെ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ വരുന്ന, ഈ ഗവൺമെൻറ്റിൻ്റെ തന്നെ കീഴിലുള്ള ഏജൻസിക്ക് വിവരാവകാശ പ്രകാരം കൊടുത്ത വിവരം ഇന്നലെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. ഇന്നതെല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. വാർത്ത ഇതാണ്: നമ്മുടെ മുഖ്യമന്ത്രി നടത്തിയ വിദേശയാത്രകളിൽ നിന്ന് നയാ പൈസയുടെ ആനുകൂല്യം കേരളത്തിലേക്ക് നിക്ഷേപമായി വന്നിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ കീഴിലുള്ള വ്യവസായത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ഒരു സമിതി, ഒരു സംഘടന, ഒരു സ്ഥാപനം പുറത്തുവിട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് ഈ വാർത്തയെ കാണുന്നത്?
ഇല്ല, ഇത് ഇപ്പോൾ നടക്കുന്ന നമ്മുടെ ഭരണകൂട നിർവഹണ പ്രക്രിയയുടെ ഒരു പ്രതിഫലനം. എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ഭരണകൂടം ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മളെ വ്യക്തമാക്കി തരുന്നൊരു കണക്കാണ്. കാരണം മുൻകാലങ്ങളിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ തന്നെ മുഖ്യമന്ത്രിമാരായിരുന്നാൽ, അതുപോലെ തന്നെ വലതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നാലും അവരൊക്കെ സഞ്ചരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വിദേശയാത്രകളായിട്ടാണ് ആ യാത്രകളെല്ലാം പരിഗണിക്കപ്പെട്ടിരുന്നത്. രണ്ട് കൂട്ടരും അങ്ങനെയാണ് പരിഗണിച്ചിരുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ സ്വകാര്യമായിട്ടുള്ള ആഹ്ലാദത്തിന് വേണ്ടി, എൻ്റെ കുടുംബത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള ആഹ്ലാദത്തിന് വേണ്ടിയല്ല അത് നടത്തുന്നത് എന്ന് ഉറപ്പുവരുത്താൻ അവർ ശ്രമിച്ചിരുന്നു, ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
യെസ്,
അതൊരു പ്രതിബദ്ധതയുടെ കമ്മിറ്റഡ് പൊളിറ്റിക്സിൻ്റെ പാർട്ടാണ് ശരിക്കും.
ആണാണ്,
കാരണം ഒരാൾ മുഖ്യമന്ത്രിയാകുന്നത് അയാളുടെ സുഖവാസത്തിന് വേണ്ടിയിട്ടല്ല, അയാൾ മുഖ്യമന്ത്രിയാകുന്ന സംസ്ഥാനത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള പുരോഗതിക്കും വികാസത്തിനും വേണ്ടിയിട്ട് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു മുഖ്യമന്ത്രി പദവും മുഖ്യമന്ത്രി ജീവിതവുമാണ് ആളുകളെ ആഹ്ലാദിപ്പിക്കാൻ സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ.
പക്ഷേ അതെ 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 അത് മുഴുവൻ വലിയ ജനസേവനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം കണക്കാക്കപ്പെട്ടിരുന്ന പിണറായി വിജയൻ പക്ഷേ അതിനെ ഒന്ന് എന്താണ് പൊളിച്ചെഴുതുകയാണ് ചെയ്തത്.
വേണ്ടിയല്ല യാത്രകൾ പോലും.
അദ്ദേഹത്തിൻ്റെ യാത്രകൾ എല്ലാം തന്നെ കുടുംബസമേതമുള്ളതും കൊച്ചു മക്കളടക്കമുള്ള യാത്രകളാണ്. അവരെല്ലാവരെയും കൂടി കൊണ്ടുപോവുകയാണ്. എന്നുവെച്ചാൽ അതൊരു ടൂർ പ്രോഗ്രാമായിട്ട് മാറ്റി തീർക്കുന്നു. കൂടെ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ടാവും. ഇവരെല്ലാം കോടിക്കണക്കിന് രൂപ നമ്മുടെ ഖജനാവിൽ നിന്ന് ചെലവഴിച്ച് നടത്തുന്ന യാത്രകളാണ്. യാത്രകൾ പലതും ശരിയാണ്, ഇൻവെസ്റ്റ്മെൻറ്റ് തേടിയുള്ള യാത്രകളായിരിക്കും, വലിയ നിക്ഷേപങ്ങൾ
ഒരു സോഷ്യലിസ്റ്റ് സ്വഭാവത്തിൽ നിന്ന് ഒരു ഫ്യൂഡലിസ്റ്റ് കൾച്ചറിലേക്ക്
അതൊരു ഫ്യൂഡൽ കൾച്ചറിൻ്റെ പാർട്ടാണ് ശരിക്കും. അതായത് ഈ പരിവാര സമേതമുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു ഫ്യൂഡൽ കൾച്ചറിൻ്റെ ഒരു പാർട്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞത്, അല്ലേ?
ഷോ ആണ് അല്ലേ?
അങ്ങനെയാണ് നമുക്ക് കണക്കാൻ പറ്റില്ല. പണ്ട് നമ്മുടെ ഈ ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ ഒരു കാലഘട്ടം മുതൽ തന്നെ ഇത്തരത്തിൽ ഒരു സ്വഭാവമുണ്ട് ശരിക്കും. ഒരു തരം മാടമ്പി സ്വഭാവം എന്നൊക്കെ നമ്മൾ നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ പറയും.
പറയാം, പരിവാര സമേതമുള്ള യാത്രകൾ.
പരിവാര സമേതമുള്ള യാത്ര, അതിൽ എല്ലാ പരിവാരങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ഈ നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നതായിട്ടുള്ള ശ്രേഷ്ഠ വ്യക്തിയെ അവരുടെ സേവകരായിട്ട് ഇങ്ങനെ കൂടുകയാണ് ചെയ്യുന്നത്.
അദ്ദേഹത്തിൻ്റെ ഈ സുരക്ഷാ വ്യൂഹം പോലും അത്തരത്തിലൊരു ഷോ ആണല്ലോ അല്ലേ?
അങ്ങനെ അത് അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ അതാണ്.
ഒരു അധികാരത്തിൻ്റെ.
പണ്ട് മുതൽ എങ്ങനെയാണെന്നാണ്. പണ്ട് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം നല്ല പേരെടുത്ത മന്ത്രിയായിരുന്നു എന്നുള്ള പൊതുവെ നമ്മുടെ മാധ്യമങ്ങളെല്ലാം പറയും. പക്ഷെ അന്നും അദ്ദേഹത്തിന് ഈ പരിവാര സമേതമുള്ള യാത്രയോട് വലിയ താല്പര്യമുണ്ടായിരുന്നു.
ഓ
അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ, കാരണം അദ്ദേഹത്തിന് അന്ന് വലിയ ശത്രുതയുള്ളൊരു സമയമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് സംരക്ഷണം ആവശ്യമാണ്. സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു നീല നിറത്തിലുള്ള ഇടിവണ്ടി, പോലീസ് ഇടിവണ്ടി നിറച്ച് പോലീസുകാരായിട്ട് പോകുന്നത് ഞാൻ പല സമയത്തും കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ളതാണ്. ആ സമയത്ത് തോന്നിയിരുന്നൊരു കാര്യമാണ്. പക്ഷെ അന്ന് അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നൊരു കാലം കൂടിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു പാർട്ടായിട്ട് അതിനെ കണക്കാക്കിയിരുന്നുള്ളൂ. പക്ഷേ ഞാൻ പിന്നീട് അതിനെ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത സമയത്ത് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് എന്നാണ് തോന്നിയത്. കാരണം ചില ആളുകൾ അങ്ങനെയാണ്, ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് കരുതി കഴിഞ്ഞാൽ രക്ഷയില്ല.
രണ്ട്, അതെ അതെ, രണ്ട് കാര്യം എനിക്ക് തോന്നുന്നു. ഇത്തരത്തിലുള്ളൊരു സുരക്ഷാ ഷോ ഉണ്ടല്ലോ, അത് രണ്ട് ഘടകങ്ങൾ ചേർന്നാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, അടിസ്ഥാനപരമായൊരു ഭീരുത്വം അതിനകത്തില്ലേ സർ? രണ്ട്, ഇത് വളരെ കൃത്യമായ ഒരു ഏകാധിപതിയുടെ, ലോകത്തിലെ ഏകാധിപതികളുടെ ഒരു ശീലം കൂടിയാണിത്. ഓട്ടോക്രസിയും ഈ പറഞ്ഞ ഭീരുത്വവും കവാഡിസ്, ഇത് രണ്ടും കൂടി ചേർന്നതാണോ ഇപ്പോൾ ഈ കാണുന്ന show?
അല്ല, ഓട്ടോക്രസിയുടെ ഒരു പാർട്ടാണ് കവാഡിസ് എന്ന് പറയുന്നത്, അതിൽ തർക്കമൊന്നുമില്ല.
Yes
ഏകാധിപതികൾക്ക് അത്തരത്തിലുള്ള ഒരു ഭീതി ഉണ്ടാകും. സ്വന്തം നിഴലിനെ വരെ അവർ ഭയപ്പെടും.
yes
അങ്ങനെയാണത്. കാരണം അവർ ഒരു തരത്തിൽ ഭയം നിർമ്മിച്ച് ആണ് ഭരണം നടത്തുന്നത്. എതിരാളികളെ ഭയപ്പെടുത്തിയും അതേപോലെ തന്നെ ഇല്ലായ്മ ചെയ്തുമൊക്കെ ആണല്ലോ ലോകത്തെ ഏറ്റവും വലിയ സ്വേച്ഛാധിപതികൾ ജീവിച്ചിരുന്നത്. അപ്പോൾ അവരുടെ അതൊരു കൾട്ടാണ് ശരിക്കും പറഞ്ഞാൽ.
yes.
ആ കൾട്ടിലേക്ക് പിണറായി എത്തിയതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവരെ പോലും അദ്ദേഹം സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താൻ എപ്പോഴും ആഗ്രഹിക്കുന്നു.
അതാണ് അദ്ദേഹത്തെ തന്നെ വിശ്വാസമില്ലായ്മയാണ്.
അത് അദ്ദേഹത്തിന് തന്നെ, അദ്ദേഹത്തെ പോലും അദ്ദേഹത്തിന് വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് മാറും. അത് സ്വേച്ഛാധിപതിയുടെ ഒരു രൂപം
ഈ 10 കൊല്ലം കൊണ്ട് അദ്ദേഹം യഥാർത്ഥത്തിൽ എക്സ്പോസ്ഡ് ആവുകയാണോ? യഥാർത്ഥ പിണറായി എന്താണ്?
അല്ല. അദ്ദേഹത്തിൻ്റെ നമ്മൾ ഈ ക്യാരക്ടർ പരിശോധിക്കുന്ന സമയത്ത് സമ്പൂർണ്ണ അദ്ദേഹത്തിനെ എല്ലാവരും എതിർക്കുകയാണല്ലോ ചെയ്യുന്നത്, അല്ലേ?
അതെ, ആണ്.
kerala ത്തിൽ മുഴുവനും അദ്ദേഹത്തിനെതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ നിർമ്മിക്കുകയാണ്. എങ്കിലും അദ്ദേഹം kerala ത്തിന് ആവശ്യമാണെന്നുള്ള ഫീൽ kerala ത്തിന് തോന്നുകയും ചെയ്യുന്നുണ്ട്, അല്ലല്ലേ? അല്ലേ? അങ്ങനെ അതൊരു വൈരുദ്ധ്യമാണല്ലോ ശരിക്കും.
യെസ്, ആ ഒരു വൈരുദ്ധ്യം തന്നെയാണ് നമ്മുടെ
കാരണം സാറ് സംസാരിച്ച സമയത്ത്, ഇപ്പോൾ അഹമ്മദ് മാഷ് സംസാരിച്ച സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, മൂന്നാമതും പിണറായി സർക്കാർ വരും എന്ന് പറയുന്ന ഒരു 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 നെറേറ്റീവ് ഉണ്ട്.
നരേറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ട്, തീർച്ചയായിട്ടും.
ആ നെറേറ്റീവ് ഉണ്ടാവുന്നതിൻ്റെ അടിത്തറ എന്താണ്? ഇപ്പോൾ സാധാരണ രീതിയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ത്രിപുര
ആർക്കും അദ്ദേഹത്തെ ഇഷ്ടമല്ല. സാർ പറഞ്ഞ ആ വൈരുദ്ധ്യം വളരെ കൃത്യമാണ്.
അതാണ്, ആർക്കും അദ്ദേഹത്തെ ഇഷ്ടമല്ല. പക്ഷേ അദ്ദേഹം ഉണ്ടെങ്കിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഈ സംവിധാനത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ സമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്ന ഒരു നെറേറ്റീവ് അതങ്ങനെയാണ്, സത്യമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, ഈ സാർ ഈ യെസ് യെസ്
പക്ഷെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് വലിയ ഗൗരവമായിട്ട് പരിശോധനയ്ക്ക് വിധേയമായിട്ടൊരു വിഷയമാണ്.
ആലോചിക്കേണ്ടത് ഈ ഒരു
ഇതിനിടയ്ക്ക് ഒരു കാര്യം ഞാൻ സാറിന് അങ്ങോട്ട് പറയാവുന്നതാണ്. ത്രിപുരയിൽ എന്തുകൊണ്ടാണ് CPM ഇല്ലാതായത് എന്നതിന് ഉത്തരം കണ്ടെത്താൻ CPM-നോ CPM-ൻ്റെ ശത്രുക്കൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ബംഗാളിന് ചെറിയ ഉത്തരങ്ങളെങ്കിലും ഉണ്ട്.
ബംഗാളിന് കൃത്യമായിട്ട് നമുക്കതിന് കാരണമുണ്ട്. അതൊരു ഗാങ്സ്റ്റർ സ്റ്റേറ്റായി മാറുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പോയതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരിയാണ് അല്ലേ? ത്രിപുരയ്ക്ക് അങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടില്ല.
പക്ഷേ ത്രിപുരയിൽ എന്ത് സംഭവിച്ചു? അതിനൊരു ഉത്തരം ഇതുവരെയായിട്ടും ആർക്കും കിട്ടിയിട്ടില്ല, എതിരാളികൾക്കുമില്ല അനുകൂലികൾക്കുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
കാരണം അവിടുത്തെ ഭരണാധികാരികൾ എന്ന് പറയുന്നത് നൃപൻ ചക്രവർത്തി മുതൽ ഇങ്ങോട്ടുള്ളവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ജനകീയരായിരുന്നു. അതേപോലെ തന്നെ അവർ അഴിമതി നടത്തി ഒരുപാട് പണം ഉണ്ടാക്കിയ ആളല്ല അവർ. പക്ഷേ അവർക്ക് ഭരണത്തിൽ നിന്ന് പോകേണ്ടതായിട്ട് വന്നു.
ഉം.
അതിൻ്റെ ഒരു കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് അവിടെ ഒരു പിണറായി വിജയൻ ഇല്ലാതെ പോയതാണ് എന്നെനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട്.
ഓ,
എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഭരണകൂട സംവിധാനങ്ങളെ അതിൽ ഈ വികസനം എന്ന് പറയുന്ന ഒരു പരിപ്രേക്ഷ്യം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട് യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ഭരണകൂട സംവിധാനങ്ങളെ മുഴുവൻ. അതിലൊരു വിജയം പിണറായിക്കുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ ഇത്രമാത്രം വെറുത്തിട്ടും ഇതിനേക്കാൾ കൂടുതൽ വെറുപ്പ് നിർമ്മിക്കാൻ പറ്റില്ല.
ഇല്ല. എന്നിട്ടും അദ്ദേഹത്തെ തന്നെ വീണ്ടും നമ്മൾ
പക്ഷേ എന്നിട്ടും അദ്ദേഹമാണ് ഇതിൻ്റെ ഇനി മുന്നോട്ട് നയിക്കേണ്ടതെന്നുള്ള ഒരു തോന്നലാണ് പൊതുവെ നെറേറ്റീവായിട്ട് കൃത്രിമമായിട്ട് നിർമ്മിച്ചാക്കണ എല്ലാം ശരിക്കും. നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് അതിലാരാണ് ഇതിനെ ഇനി കൊണ്ടുപോകാനുള്ളതെന്ന് ചോദ്യം വരുന്നുണ്ടല്ലോ.
അങ്ങനെ ഒരു സൈക്ക് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണോ? അങ്ങനെ അങ്ങനെ ഒരു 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 ജനകീയ മനഃശാസ്ത്രം തന്നെ ഉണ്ടെന്നാണോ?
അല്ല, ജനകീയ മനഃശാസ്ത്രം വെറുതെ ഉണ്ടാകുന്നതല്ലല്ലോ ശരിക്കും.
ഉം.
അതിനൊക്കെ എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും നമുക്ക് അറിയാത്ത. ഇപ്പോൾ നമുക്ക് അറിയാം ഇവിടെ പല സാധനങ്ങളും നിർമ്മിക്കുന്ന സമയത്ത് ഒന്ന് നമ്മുടെ ഈ എന്താണ് ഗെയിൽ പൈപ്പ് ലൈൻ എന്ന് പറയുന്ന സാധനത്തിൽ അതിൻ്റെ ഒരു നിർമ്മിതി എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു മോണിറ്ററിങ് അതിൻ്റെ വളരെ പ്രധാനപ്പെട്ടതാണ് ഉണ്ടായിരുന്നു.
ഉം. ആ ഉണ്ടായിരുന്നു.
നമ്മളുടെ എന്താണ് ഈ NH നിർമ്മാണ പ്രക്രിയ അല്ലെങ്കിൽ NH എന്ന് പറയുന്ന ആ സംവിധാനം വരുന്നത്, അതിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് വളരെ ദൃഢമായിരുന്നു.
അതെ അതെ.
കാരണം ഞാൻ പല ഘട്ടങ്ങളിലും ഇത്തരം വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനത്തെ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അത് സാക്ഷാത്കരിക്കുന്നത്. അത് നമുക്കറിയാം, അത് ഭയങ്കര സ്വേച്ഛാധിപത്യപരമായിരിക്കാം, പക്ഷേ അത് നടക്കുന്നു, വർക്കബിളാവുന്നു,
എന്നുവെച്ചാൽ സ്വേച്ഛാധിപതിക്ക് മാത്രമേ ചില കാര്യങ്ങൾ നടപ്പാക്കാനാവൂ.
നടപ്പാക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു സൈക്ക് ഉണ്ടാകാം.
അതാണ് ത്രിപുരയെ മുൻനിർത്തി സാറ് നിരീക്ഷിക്കുന്നത് അല്ലേ?
അതൊരു സൈക്ക് ആളുകളുടെ ഇടയിൽ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത്രമാത്രം പേർത്തിട്ടും ഇങ്ങനെ വരികയാണ് തിരിച്ചതിനകത്ത്.
നമ്മൾ ഈ ഏറ്റവും പുതിയ ഇൻസിഡന്റിലേക്ക് വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ലോകത്തിലെ സമ്പന്ന പല പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ അദ്ദേഹം നടത്തിയ യാത്രകൾ ഇപ്പോൾ പുറത്തു വന്ന വിവരം വെച്ച് അദ്ദേഹം UAE പോയിട്ടുണ്ട്, US പോയിട്ടുണ്ട്, UK പോയിട്ടുണ്ട്, ജപ്പാനിൽ പോയിട്ടുണ്ട്, സൗത്ത് കൊറിയയിൽ പോയിട്ടുണ്ട്, ഫിൻലാൻഡിലും സ്വിറ്റ്സർലാൻഡിലും പോയിട്ടുണ്ട്, അതുപോലെ തന്നെ നോർവേയിലും ഫ്രാൻസിലും പോയിട്ടുണ്ട്, ബഹ്റൈനിലും നെതർലാൻഡ്സിലും പോയിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊക്കെ പോയതിന് ശേഷവും അതിനു മുമ്പും നിക്ഷേപങ്ങളുടെ കണക്ക് അവിടുന്ന് കൊണ്ടുവരാൻ വന്ന നിക്ഷേപങ്ങളുടെ കണക്ക് പറയുന്നത്. നോർവേയിൽ അദ്ദേഹം പോയത് തന്നെ നിക്ഷേപ ഉച്ചകോടിക്കാണ്. പക്ഷെ നയാ പൈസ വന്നില്ല എന്ന് പറയുന്നു.
അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഒരു വർക്കബിൾ ക്യാരക്ടർ എന്നുണ്ടല്ലേ, സാക്ഷാത്കരിക്കാന്ന് പറഞ്ഞു, അത് നിർവഹിക്കപ്പെടാത്തൊരു സംഭവമാണിത്.
അതെ, അത് വിജയിച്ചില്ല.
അത് വിജയിച്ചില്ല.
അത് അദ്ദേഹത്തിന്റെ മാത്രം പരാജയമല്ല എന്നാണോ സിസ്റ്റത്തിന്റെ പരാജയമാണെന്നാണോ?
അല്ല, സിസ്റ്റം എന്ന് പറയുന്നത് സിസ്റ്റം പരാജയത്തിലാണ് എപ്പോഴും, നമുക്കറിയാലോ. ആ സിസ്റ്റത്തെ പ്രവർത്തന സജ്ജമാക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ഡൈനാമിക് ക്യാരക്ടർ ഉള്ളതുകൊണ്ടാണ് പല കാര്യങ്ങളിലും ഇദ്ദേഹത്തിന് ഒരു സേ കിട്ടുന്നത്.
അതെ
പക്ഷേ ഇതിൽ ഈ വിദേശയാത്രകളിലൊന്നും അത് വർക്കബിളായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ കുടുംബസമേതമുള്ള ഉല്ലാസയാത്ര എന്ന നിലക്ക് അത് പ്രതിപക്ഷത്തിനെ ഉപകരിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് മാറിത്തീർന്നു. ശത്രുവിനെ ആയുധം കൊടുക്കുന്നതിന് സഹായിക്കുന്ന ഒരു നമ്മുടെ നികുതി പണം
പ്രതിപക്ഷത്തിന് ഉപകരിക്കുകയും ചെയ്യും. നമ്മുടെ നികുതി പണം കൊണ്ട് കുടുംബത്തിൻ്റെ സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി ധൂർത്തടിച്ച്.
ഉള്ള യാത്രയായിട്ട് അത് ചിത്രീകരിക്കപ്പെടുന്നു.
അവസാനമായി ഒറ്റ കാര്യം കൂടി സാർ, ഈ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗവേണൻസിൻ്റെ ഒരു കഴിവുകേടായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ കാണാം. പ്രതിപക്ഷം തീർച്ചയായിട്ടും അത് പൊതുമുതൽ ധൂർത്തടിച്ചതിൻ്റെ ഒരു കണക്കിൽ അദ്ദേഹത്തിനെതിരായിട്ടും വരാം. ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നമ്മുടെ നിയമനിർമ്മാണ സഭയെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് ആഗോള ജനാധിപത്യത്തിൻ്റെ തന്നെ ഒരു കണക്കിൽ, പിന്നെ എനിക്ക് ഓർമ്മയുള്ളത് ബിൽ ക്ലിന്റനെതിരായിട്ട് അമേരിക്കൻ പാർലമെൻറ്റ് പറഞ്ഞത് അദ്ദേഹം എന്ത് ചെയ്തു എന്നതല്ല, പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചു എന്നത് പൊറുക്കാനാവില്ല എന്നാണ്.
അല്ല,
അതിനെ നമ്മൾ കേരളത്തിൻ്റെ ഒരു കോണ്ടസ്റ്റിൽ പിണറായി വിജയനെ വിലയിരുത്തുമ്പോൾ ഈ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ച കുറ്റത്തെ അങ്ങ് എങ്ങനെ കാണും?
അതിപ്പോൾ നമ്മൾ അമേരിക്കയും നമ്മൾ കേരളവും തമ്മിലെടുക്കുന്ന സമയത്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ, അമേരിക്കയിൽ ആ ജനാധിപത്യ മൂല്യങ്ങൾ എന്ന് പറയുന്നതിന് ഇപ്പോഴും കുറച്ചുകൂടി ശക്തമായിട്ടുള്ളൊരു സേ നിലനിൽക്കുന്നൊരു സംവിധാനമാണ്. കാരണം അവരതിനെ അങ്ങനെ കാണുന്നത്. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും ഒരു അർത്ഥമില്ലാത്ത തലത്തിലേക്ക് ഇത് അഴകുഴമ്പനായി മാറിക്കഴിഞ്ഞിരിക്കാം. ഒരു മൂല്യവ്യവസ്ഥയും ഇല്ലാത്ത തരത്തിലേക്ക് നമ്മളുടെ കേരളത്തിൻ്റെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ജനാധിപത്യത്തിന്റെ എല്ലാ തൂണുകളും മാറിയിട്ടുണ്ടല്ലേ
അറിയും, നമ്മളുടെ ടെലിവിഷൻ ചർച്ചകളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് സങ്കടം തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ എതിരാളിക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അതുപോലെ ചീത്തവിളികളും മാത്രം. അതായത് ഒരിക്കൽ പോലും ഒരു പോയിന്റിലേക്ക് വരാനായിട്ട്, എന്നുവെച്ചാൽ സംവാദാത്മക സ്വഭാവത്തിലേക്ക് വരാനായിട്ട് തയ്യാറാകും.
നടക്കുന്നത്.
അത് നമ്മുടെ ജനാധിപത്യത്തെ സംബന്ധിച്ച വലിയ ദുരന്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ജനാധിപത്യ മൂല്യം എന്ന് പറയുന്നത്. അതായത് നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചാൽ അതിനെ പൊറുക്കാൻ പാടില്ല.
അതെ അതെ.
പക്ഷെ അതിനെക്കുറിച്ച് kerala ചിന്തിക്കുന്നുമില്ല.
പക്ഷേ ചിന്തിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ kerala നിയമസഭ നിസ്സാരമായി ഈ കുറ്റവും തള്ളിക്കളയും എന്ന് വേണം.
അത് kerala നിയമസഭ എന്ന് പറയുന്നതിൻ്റെ തന്നെ അർത്ഥം ലോപിച്ച് ലോപിച്ച് ഇവർക്ക് എല്ലാവർക്കും കൂടി കൂടിയിരുന്ന് ചായ കുടിച്ച് വർത്തമാനം പറയാനുള്ള ഒരു കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
ഒരു ക്ലബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതൊരു ക്ലബ്ബാണ്.
തീർച്ചയായിട്ടും സങ്കടത്തോടെ അല്ലാതെ ഈ ജനാധിപത്യ കാഴ്ചകളെ നമുക്ക് പുതിയ കാലത്ത് കണ്ടു നിൽക്കാനാവില്ല.
അതാണ് പ്രശ്നം. സംവിധാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റില്ല.
നന്ദി സർ. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.